യു കെയെ കുറിച്ച് അറിയുന്നവർക്കറിയാം, യു കെയിൽ നിരവധി സന്നദ്ധ സംഘടനകളാണ്, ചാരിറ്റി സംഘടനകളാണ് നിലവിലുള്ളത്. അതായത് ഇപ്പോൾ തന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ വസ്ത്രങ്ങളാവട്ടെ, ഷൂ ആവട്ടെ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചാരിറ്റിക്ക് കൊടുക്കുന്ന ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ് യു കെയിലുള്ളത്. തങ്ങൾ ഉപയോഗിച്ചിട്ട് അത് ഒരുപാട് കേടുവരാത്ത സാധനങ്ങൾ, എന്നാൽ തന്നെ ഉപയോഗിച്ച് വേസ്റ്റ് ബോക്സിൽ കൊണ്ട് കളയാതെ ചാരിറ്റി ഷോപ്പുകളിൽ സൗജന്യമായി കൊണ്ടു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അത് ചെറിയ എമൗണ്ടിൽ അഞ്ച് പൗണ്ട് ആറ് പൗണ്ട് അങ്ങനെ എമൗണ്ടിൽ അത് ചാരിറ്റി ഷോപ്പുകളിൽ വിൽപ്പന നടത്തുകയും അതിൽ നിന്ന് കിട്ടുന്ന ലാഭം പാവപ്പെട്ട ആൾക്കാരുടെ സന്നദ്ധ സംഘടനകൾക്ക് വേണ്ടിയിട്ട് ഉൾപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ് ചാരിറ്റി പദ്ധതി എന്ന് പറയുന്നത്. നിരവധി ചാരിറ്റി ഷോപ്പുകളാണ് യു കെയിൽ അങ്ങോളം ഇങ്ങോളമായിട്ടുള്ളത്. അതായത് ഇപ്പോൾ ചില ഷോപ്പുകളിലൊക്കെ നമുക്ക് പതിനഞ്ച് പൗണ്ടിൻ്റെ അല്ലെങ്കിൽ അറുപത് പൗണ്ടിൻ്റെ അമ്പത് പൗണ്ടിൻ്റെയൊക്കെ ഡ്രസ്സുകൾ ചില ചാരിറ്റി ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ വില കുറഞ്ഞ അഞ്ച് പൗണ്ടിലൊക്കെ ലഭിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അഞ്ച് പൗണ്ട് ലഭിക്കുന്നത് മറ്റുള്ള ആൾക്കാർ യൂസ് ചെയ്ത വസ്ത്രം ഡ്രൈ ക്ലീനിങ് എല്ലാം ചെയ്ത് വൃത്തിയായിട്ട് വരുന്ന വസ്ത്രം തന്നെയായിരിക്കും. പക്ഷെ നമ്മൾ കൊടുക്കുന്ന അഞ്ച് പൗണ്ട് കൊണ്ട് ഒരു പാവപ്പെട്ട ആൾക്കാർക്ക്, സാധാരണക്കാർക്കുള്ള അവരുടെ നിത്യച്ചെലവുള്ള വകയായിട്ടാണ് ഗവൺമെൻറ് കണക്കിലെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ചാരിറ്റി സംഘടനകൾ നിരവധിയുണ്ട്. അപ്പോൾ ഈ ചാരിറ്റി സംഘടനകളിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് യു കെയിൽ പുതിയ ചാരിറ്റി വർക്കർ വിസ എന്ന് പറയുന്നത്. പക്ഷേ ഈ വിസയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, നമ്മളിതിൽ ഒരിക്കലും ശമ്പളം ലഭിക്കില്ല എന്നുള്ളതാണ്. ശമ്പളം ലഭിക്കാതെ എന്ത് ജോലിയല്ലേ? പക്ഷേ യു കെയിൽ എത്തിപ്പെടണം എന്ന ആഗ്രഹമുള്ള ആൾക്കാർക്കുള്ള ഒരു വിസയെ പരിചയപ്പെടുത്തി എന്ന് മാത്രമാണ് ചാരിറ്റി വർക്കർ വിസ എന്ന് പറയുന്നത്. ചാരിറ്റി ജോബിന് ഒരിക്കലും വേതനം കൈപ്പറ്റാൻ പാടില്ല എന്നുള്ളതാണ്.